പെർ കെ ജി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ ലാഭം കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റാണ് ഇവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റിന് ആവശ്യക്കാർ വളരെയേറെയാണ്. ഇത് ഉറക്കമില്ലാത്തവർക്ക് വേണ്ടിയുള്ള പ്രോഡക്റ്റാണ്. നമുക്കറിയാം ഒരുപാട് പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട് ഇത്തരത്തിലുള്ളത്. പക്ഷേ അതെല്ലാം അത്ര കണ്ട് ക്ലിയർ ആകണം ഇല്ലെങ്കിൽ കൃത്യമാകണം എന്ന് നിർബന്ധമില്ല. ഇവിടെ നമ്മൾ പറയുന്ന പ്രോഡക്റ്റുകൾ കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന product herbal sleep aid tea ആണ്. അതായത് ഒരു ചായയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചായ കൊണ്ട് നമുക്ക് ഉറക്കക്കുറവുള്ളവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. ആങ്സൈറ്റി ഉള്ളവർക്ക്, ഉത്കണ്ഠ ഉള്ളവർക്ക് അത് കുറയ്ക്കാൻ പറ്റും. അത് കൂടാതെ മറ്റനേകം ഗുണങ്ങൾ ഉള്ള ഒരു ചായയാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ഈ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ ഒരു റിലാക്സേഷൻ കിട്ടും. നമ്മളുടെ ശരീരവും മനസ്സും നന്നായിട്ട് കാമാകും, തണുക്കും. അത് കൂടാതെ തന്നെ നല്ല സ്ലീപ്പ് കിട്ടും. ഇങ്ങനെ കുറെ അധികം ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന ചില പദാർത്ഥങ്ങൾ ക്യാൻസറിനെ തന്നെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഘടകങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റ് എന്താണ് എന്ന് നോക്കാം, എന്തൊക്കെയാണ് അതിന് വേണ്ടത് എന്ന് നോക്കാം, എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് നോക്കാം. വലിയ തുകയൊന്നും ഇതിനാവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കൊരു അയ്യായിരം രൂപ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ബിസിനസ് കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളുടെ മാർക്കറ്റിംഗ് പോലെ ഇരിക്കും. വിജയിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പണം മുടക്കി മുമ്പോട്ട് പോകാവുന്നതാണ്. ഇവിടെ എന്താണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്ന് നോക്കാം. ഏറ്റവും ആദ്യം വേണ്ടത് ചമോമൈൽ ഫ്ലവേഴ്സ് ആണ്. ഞെട്ടുകയൊന്നും വേണ്ട, ഇത് നമുക്കിവിടെ തന്നെ അവൈലബിൾ ആണ്. ഒരു തരത്തിലുള്ള ചെറിയ സൂര്യകാന്തിയുടെ രീതിയിലുള്ള ഒരു പൂവാണ് ഇത്. ഇതിന്റെ ഡ്രൈഡ് ലീവ്സ് നമുക്ക് ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇന്ത്യ മാർട്ട്, ട്രേഡ് ഇന്ത്യ പോലെയുള്ള സൈറ്റുകളിൽ കയറിയാൽ അത് ഓൺലൈനിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് ആഫ്രിക്കൻ കൺട്രികളിൽ ഉരുത്തിരിഞ്ഞ ഒരു പൂവാണ്. പിന്നെ അത് യൂറോപ്യൻ കൺട്രീസിലേക്ക് വന്നു, പിന്നെ ഏഷ്യൻ കൺട്രീസിലോട്ടും ഇത് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മളുടെ കേരളത്തിൽ അത്ര കണ്ട് കൃഷി ചെയ്യുന്ന ഇല്ലെങ്കിൽ വളരുന്ന ഒരു സസ്യമാണ് എന്ന് പറയാൻ കഴിയില്ല. ഈ ഒരു പൂവിന് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കപ്പൂവ് എന്നാണ് അതിനെ വിളിക്കുന്നത് തന്നെ. അപ്പോൾ അത്ര കണ്ട് അതിനകത്ത് ആ ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അത് വേണ്ടത് ഇരുപത് ഗ്രാം ആണ്. പിന്നെ വേണ്ടത് പുതിനയിലയാണ്, അതും ഡ്രൈഡ് ആണ് വേണ്ടത്, ഉണങ്ങിയതാണ് വേണ്ടത്, പത്ത് ഗ്രാം വേണം. പിന്നെ വേണ്ടത് പെരിഞ്ജീരകമാണ്, പത്ത് ഗ്രാം. പിന്നെ വേണ്ടത് ഏലക്കയാണ്, അഞ്ച് ഗ്രാം. പിന്നെ വേണ്ടത് നമ്മളുടെ ലെമൺ ഗ്രാസ് ആണ്. അത് വേണ്ടത് പത്ത് ഗ്രാം. ഇത്രയും സാധനമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഈ ചമോമൈൽ ഫ്ലവേഴ്സ് ഓൾറെഡി ഉണങ്ങിയത് തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ പുതിനയിലയും ഉണങ്ങിയത് കിട്ടുന്നില്ലെങ്കിൽ ഫ്രഷ് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമുക്ക് കാറ്റത്തുണക്കിയെടുക്കണം. അതായത് സൂര്യപ്രകാശത്തിലല്ല ഉണക്കേണ്ടത്, സൺഷെയ്ഡിലാണ് അത് ഉണക്കേണ്ടത്. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അത് ക്രിസ്പി ആയിട്ട് ഉണങ്ങിക്കിട്ടും. പിന്നെ വേണ്ടത് ലെമൺ ഗ്രാസ് ആണ്. അതും ഇതുപോലെ തന്നെ ഉണക്കിയെടുക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ള ഘടകങ്ങളുണ്ട്. അതിനകത്ത് പെരിഞ്ജീരകമുണ്ട്, നമ്മളുടെ ഏലക്കയുണ്ട്. പെരിഞ്ജീരകം നമ്മൾ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു കളർ ഒന്ന് മാറുന്നത് വരെ, അല്ലെങ്കിൽ ഒരു അറോമ വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം തണുപ്പിച്ച് പൊടിച്ച് എടുക്കണം. ഇനി ഉള്ളത് നമ്മളുടെ ഏലക്കയാണ്. ഏലക്ക തോട് പൊളിച്ചിട്ട് അതിൻ്റെ കുരു മാത്രം എടുത്ത് നന്നായിട്ട് ചതച്ച് എടുക്കണം. അപ്പോൾ എല്ലാ ഐറ്റവും നമുക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി ഇത് ബ്ലെൻഡ് ചെയ്യുകയാണ്. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നല്ല ഫൈൻ പൗഡർ ആയിട്ട് എടുക്കണം. ഓക്കെ, നമ്മളുടെ ഒരു ഘടകം തീർന്നു കഴിഞ്ഞു. ഇനിയാണ് അടുത്ത പരിപാടി. നമുക്ക് നല്ല ചായപ്പൊടി കിട്ടും. ആ ചായപ്പൊടി, അതായത് ലൂസ് ലീഫാണ് വേണ്ടത്. അതായത് ഇലച്ചായ മേടിക്കുക. ആ ഇലച്ചായയിലേക്ക് ഒരു കിലോയ്ക്ക് ഇത് അൻപത് ഗ്രാം മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഡക്റ്റ് ആയി കഴിഞ്ഞു. അതായത് നമുക്ക് ഉറക്കക്കുറവിനുള്ള herbal sleep aid tea ready ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിന് പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെ ഇതിന്റെ വില അല്പം കൂടുതലായിരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് പാക്ക് ചെയ്യാവുന്നതാണ്. സാധാരണ നമുക്ക് ടീ പാക്ക് ചെയ്യുന്ന ബാഗുകൾ കിട്ടാറുണ്ട്. അതിൽ വേണമെങ്കിൽ പാക്ക് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ബജറ്റും കാര്യങ്ങളൊക്കെ മുടക്കാനുണ്ടെങ്കിൽ ടീ ബാഗ്സ് തന്നെ ഇതുകൊണ്ട് നിർമ്മിക്കാവുന്നതാണ്. അങ്ങനെ നിർമ്മിച്ച് ബൾക്കായിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്ത്, പരസ്യം എന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് പരസ്യം ചെയ്യാൻ പറ്റും ഫേസ്ബുക്ക് പോലെയുള്ള മാധ്യമങ്ങളിൽ. അങ്ങനെ ചെയ്ത് ആളുകളിലേക്ക് ആളുകൾക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കി എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുക. ആദ്യമേ തന്നെ വലിയ ബിസിനസ് കിട്ടും എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ നിരന്തരം ശ്രമിക്കുകയാണെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് തീർച്ചയായിട്ടും നല്ല ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇവിടെ ഫുഡിന്റെ ലൈസൻസ് എടുത്ത് വെച്ചുകൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത് നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ കുടിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള അതിന്റെ യൂസേജ് കൂടെ നിങ്ങളൊരു സ്ലിപ്പ് എഴുതി ആ പ്രോഡക്റ്റിന്റെ കൂടെ ഇടുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കപ്പ് ചായക്ക് ഒരു ടീസ്പൂൺ പൗഡറാണ് നമ്മൾ ഇടേണ്ടത്. ആദ്യം നമ്മളുടെ വെള്ളം അത് ബോയിൽ ചെയ്യുക. അതിലേക്ക് ഒരു ടീസ്പൂൺ പൗഡർ ഇടുക. എന്നിട്ട് അതൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കുക. തിളയ്ക്കുന്ന വെള്ളത്തിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അഞ്ച് മിനിറ്റോളം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കുക. അത് കഴിഞ്ഞ് അത് സ്ട്രെയിൻ ചെയ്ത് അരിച്ചെടുത്ത് നമുക്ക് ചൂടോട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ബെഡിലേക്ക് പോകുന്നതിന് ഒരു പത്ത് മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് മുക്കാൽ മണിക്കൂറിന് മുമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഗുണം ചെയ്യും. അതായത് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അതിന് ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് ഈ ടീ ഒരെണ്ണം കുടിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരുവിധ ചിന്തകളും ഉണ്ടാകത്തില്ല, ഒരു ആങ്സൈറ്റിയും ഉണ്ടാകത്തില്ല, കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു പ്രോഡക്റ്റിന്റെ ഷെൽഫ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആറ് തൊട്ട് എട്ട് മാസം വരെ സാധാരണ അറ്റ്മോസ്ഫിയറിൽ ഇരിക്കും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലായിരിക്കണം ഇത് വെച്ചിരിക്കേണ്ടത്. ചുമ്മാ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിന് ഈ ലൈഫ് കിട്ടുകയില്ല. കാരണം ഇതിനകത്ത് ഈർപ്പം കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈർപ്പം കടന്നു കഴിഞ്ഞാൽ ആ ചായപ്പൊടി നശിച്ചു പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കസ്റ്റമറാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.